Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Institute of Management I I M സ്ഥാപനങ്ങളിലെ M B A, P H D, P G P, P G P B L, P G P F, P G P L S M തുടങ്ങിയ പലവിധ പ്രവേശനങ്ങൾക്കും നടത്തുന്ന ടെസ്റ്റാണ് Common Admission Test cat രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
എലിജിബിലിറ്റി നോക്കാം. അമ്പത് ശതമാനം മാർക്കോടുകൂടി ബാച്ചിലർ ഓഫ് ഡിഗ്രി പാസ്സാവേണ്ടതാണ്. S C S T person with disability ആണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സായാൽ മതി. ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്നവർക്കും അപ്ലൈ ആവുന്നതാണ്. സംവരണം റിസർവേഷൻ എസ് സി പതിനഞ്ച് ശതമാനം, S T seven point five percentage, non creamy layer പരിധി വരുന്ന other backward classes twenty seven percentage, economically weaker E W S ten percentage.
ഇത്തവണത്തെ കാറ്റിന്റെ ചുമതല I I M കോഴിക്കോടിനാണ്. Registration fees S C S T P W person ആയിരത്തി മുന്നൂറ്, മറ്റ് കാറ്റഗറിയിൽപ്പെട്ടവർക്ക് രണ്ടായിരത്തി അറുന്നൂറ്. രജിസ്ട്രേഷൻ ആഗസ്റ്റ് ഒന്ന് മുതൽ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് സെപ്റ്റംബർ പതിമൂന്ന് അഞ്ച് P M. Admit card download ചെയ്യേണ്ടത് നവംബർ അഞ്ച് മുതൽ മുപ്പത് വരെയാണ്. ടെസ്റ്റ് ഡേറ്റ് നവംബർ മുപ്പത്. മൂന്ന് സെക്ഷനായിട്ടാണ് ടെസ്റ്റുകൾ നടക്കുന്നത്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. റിസൾട്ട് വരുന്നത് ജനുവരി ഫസ്റ്റ് വീക്കിലാണ്. ഇന്ത്യയിൽ നൂറ്റി എഴുപത് ടെസ്റ്റ് സെന്ററുകളുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ. ഓൺലൈൻ വഴിയാണ് എക്സാം നടക്കുന്നത്. നൂറ്റി ഇരുപത് minute. Verbal ability and reading comprehension, data interpretation and logical reasoning, quantitative ability എന്നീ മൂന്ന് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. ഓരോ ഭാഗത്തിനും നാൽപ്പത് മിനിറ്റാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ഉത്തരത്തിന് മൂന്ന് മാർക്ക്, തെറ്റിന് ഒരു മാർക്ക് കുറയും. മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലല്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിലെ തെറ്റിന് മാർക്ക് കുറയ്ക്കുകയില്ല. കണക്ക് കൂട്ടാൻ സ്ക്രീനിൽ കാൽക്കുലേറ്ററുമുണ്ട്. കാറ്റ് സ്കോർ വാലിഡിറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ്. ഈ സ്കോർ I I M സ്ഥാപനങ്ങളിൽ മാത്രമല്ല, ഇതുകൂടാതെ മറ്റു പല സ്ഥാപനങ്ങളിലും പ്രവേശനത്തിന് ഈ സ്കോർ കണക്കാക്കുന്നതാണ്. ഈ ടെസ്റ്റ് പാസ്സാവുന്നതിലൂടെ I I M Ahmedabad, Amritsar, Bangalore, Bodh Gaya, Kolkata, Indore, Jammu, Kashmir, Kozhikode, Lucknow, Mumbai, Nagpur, Raipur, Ranchi, Rohtak, Sambalpur, Shillong, Sirmaur, Tiruchirappalli, Udaipur, Visakhapatnam എന്നിവിടങ്ങളിലെല്ലാം അഡ്മിഷൻ നേടാവുന്നതാണ്. അവിടെയുള്ള കോഴ്സുകളാണ് ഈ കാണിക്കുന്നത്.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email I D, photograph ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ് പിക്സൽ വിത്ത് ഹൈറ്റും ആയിരിക്കണം. J P G file maximum ഒരു M B. Signature eighty M M thirty five M M with height. J P G file more than eighty K B, minimum resolution one fifty. Reservation കിട്ടുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ഫയലായി സ്കാൻ ചെയ്യേണ്ടതും അത് അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവയുടെ ഡീറ്റെയിൽ എല്ലാം കാണാവുന്നതാണ്. ഇവയെല്ലാം നോക്കാവുന്നതാണ്. ന്യൂ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്യുക. I agree click ചെയ്യുക. ടെൻത്തിൽ എങ്ങനെയാണോ നെയിം, ആ രീതിയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. Email I D email I D ഒരിക്കൽ കൂടി കൊടുക്കുക. കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി കൊടുക്കുക. Generate O T P click ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. കൊടുത്ത മൊബൈൽ, ഇമെയിൽ എന്നിവയിൽ ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. Validate O T P click ചെയ്യുക. ഓക്കെ കൊടുക്കുക. വാലിഡേറ്റ് ഇമെയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. I agree box tick ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ബോക്സിലെല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. രജിസ്ട്രേഷൻ സക്സസ്ഫുൾ കാണിക്കുന്നുണ്ട്. ക്ലോസ് ചെയ്യുക. യൂസർ I D വന്നിട്ടുണ്ട്. അത് എഴുതി വെക്കേണ്ടതാണ്. ഗോ ടു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക.
പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്യുക. Personal details, academic, work experience, program, test city, payment, ഇത്രയും പ്രൊസീജിയർ ഉണ്ട്. ഇതെല്ലാം ചെയ്യേണ്ടതാണ്. പേഴ്സണൽ ഡീറ്റെയിൽ കൊടുക്കുക. Candidate first name, middle name ഉണ്ടെങ്കിൽ കൊടുക്കുക. Father's name, mother's name, gender, nationality, category. Category select ചെയ്യുമ്പോൾ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാസ്റ്റ് സീരിയൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അറിയാമെങ്കിൽ കൊടുക്കുക, അറിയില്ലെങ്കിൽ ഈ കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. കാസ്റ്റ് ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കേരള സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഏത് കാസ്റ്റിലാണ് വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നതാണ് സീരിയൽ കോഡ്. കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാസ്റ്റ് നെയിം കൊടുക്കുക. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. സിറ്റി എന്റർ ചെയ്ത് കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. ആൾട്ടർനേറ്റീവ് ഇമെയിൽ I D ഉണ്ടെങ്കിൽ കൊടുക്കാം. എമർജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നതിനായി ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. കാൻഡിഡേറ്റുമായുള്ള റിലേഷൻ കൊടുക്കുക. Click here to upload click ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശരി മാർക്ക് കാണിക്കും. ക്ലോസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത ഫോട്ടോ കാണണമെങ്കിൽ വ്യൂ ക്ലിക്ക് ചെയ്താൽ മതിയാവും. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. Click here to upload click ചെയ്യുക. Drop files here, browse to upload click ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശരി മാർക്ക് ഈ രീതിയിൽ കാണിക്കും. ക്ലോസ് ചെയ്യുക. ഒ ബി സി ആയതിനാൽ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Click here to upload click ചെയ്യുക. ഈ രീതിയിൽ ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. Please view photograph before submit. Photograph ഒന്നും കൂടെ നോക്കാനാണ് പറയുന്നത്. കൊടുത്ത ഫോട്ടോഗ്രാഫ് ക്ലിയർ ആണോ ഇല്ലയെന്ന് നോക്കുക. സിഗ്നേച്ചർ ഒന്നും കൂടെ നോക്കാൻ പറയാണ്. വ്യൂ ക്ലിക്ക് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഡാറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഡിഗ്രി പഠിക്കുകയാണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഡിഗ്രി കംപ്ലീറ്റ് ആണെങ്കിൽ യെസ് കൊടുക്കുക. ഡിഗ്രി ഡ്യൂറേഷൻ കൊടുക്കുക. ഡിഗ്രി പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. യൂണിവേഴ്സിറ്റി നെയിം, പഠിക്കുന്ന കോളേജ് കൊടുക്കുക. ഡിഗ്രി നെയിം കൊടുക്കുക. ഈ കാണുന്നതിൽ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ കൊടുക്കുക. ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഒന്നിൽ കൂടുതൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിന്റെ ഡീറ്റെയിൽ കൊടുക്കുക. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അതർ പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ക്ലോസ് ചെയ്യുക. ടെൻത്തിലെ ഡീറ്റെയിൽ കൊടുക്കുക. ടെൻത്ത് പാസ്സായ മാസവും വർഷവും കൊടുക്കുക. ടെൻത്തിലെ ടോട്ടൽ മാർക്ക് കൊടുക്കുക. കിട്ടിയ മാർക്ക് കൊടുക്കുക. കിട്ടിയ മാർക്ക് പെർസെൻറ്റേജ് കൊടുക്കുക. H S C plus two level twelfth click ചെയ്യുക. ട്വൽത്ത് പഠിച്ച ബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ്സായ ഇയറും മാസവും കൊടുക്കുക. ട്വൽത്തിൽ പഠിച്ച സബ്ജക്ട് ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഗ്രിഗേറ്റ് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ട്വൽത്തിലെ മാക്സിമം മാർക്ക് കൊടുക്കുക. കിട്ടിയ മാർക്ക് കൊടുക്കുക. പെർസെൻറ്റേജ് എത്രയാണ് അത് കൊടുക്കുക. പെർസെൻറ്റേജ് കൃത്യമായും കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഈ കാണുന്നവയിൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൊടുക്കാം. ടെലികമ്മ്യൂണിക്കേഷൻസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്പീരിയൻസ് ഡേറ്റ് ഏത് മുതൽ ഏത് വരെയാണ് അത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. I I M Calcutta M B A click ചെയ്യുക. രണ്ട് സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. പി ജി പി ചേരണമെങ്കിൽ കോഴിക്കോട് അവിടെയുണ്ട്. Kozhikode P G P box tick ചെയ്ത് കൊടുക്കുക. രണ്ട് സെന്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. I M M Kozhikode E P G P Kochi select ചെയ്യാം. ട്രിവാൻഡ്രം, കൊച്ചി രണ്ട് സെന്റർ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ആറ് എക്സാം സെൻറ്ററുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. അടുത്ത് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും. രണ്ടായിരത്തി നാനൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. S B I E pay click ചെയ്യുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ ബാക്ക് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. കൊടുത്തതെല്ലാം കാണണമെങ്കിൽ പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. കൊടുത്തതെല്ലാം ശരി എന്നുണ്ടെങ്കിൽ I have previewed ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. ക്ലോസ് ചെയ്യുക. പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. കൊടുത്തെല്ലാം ശരി എന്നുണ്ടെങ്കിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് കൊടുക്കുക. ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ യു പി ഐ സെലക്ട് ചെയ്യുന്നു. U P I Q R code select ചെയ്യുക. പേ now click ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. പേയ്മെൻറ്റ് കഴിയുമ്പോഴേ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.